നമസ്കാരം. 15 മാസത്തെ രക്തച്ചൊരിച്ചിലിനും അശാന്തിക്കും താൽക്കാലിക ആശ്വാസമായി ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. മാസങ്ങൾ നീണ്ട യുദ്ധത്തിന് അന്ത്യം കുറിച്ച് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ നിശ്ചയിച്ചതിലും 3 മണിക്കൂറിലേറെ വൈകിയാണ് പ്രാബല്യത്തിൽ വന്നതും. ആദ്യം മോചിപ്പിക്കുന്ന 3 ബന്ദികളുടെ പേര് ഹമാസ് പുറത്തുവിട്ടതോടെയാണ് വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ ഇസ്രായേൽ തയ്യാറായത്. Romi Gonen, Emily Damari, Doron Steinbrecher എന്നിവരെ മോചിപ്പിക്കുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ വെടിനിർത്തൽ നിലവിൽ വരുന്നതിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് മോചിപ്പിക്കുന്ന 3 ബന്ദികളുടെ വിവരങ്ങൾ ഹമാസ് ഇസ്രായേലിന് കൈമാറുകയായിരുന്നു. 3 വനിതകളുടെ പേരുകളാണ് കൈമാറിയത്. കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന 33 ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയില്ലെന്ന് ആരോപിച്ച് ഇസ്രായേൽ അപ്രതീക്ഷിതമായി രാവിലെ തന്നെ പിന്മാറിയിരുന്നു. പ്രാദേശിക സമയം രാവിലെ 8:30-ക്ക് കരാർ നടപ്പാകുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഹമാസ് മോചിപ്പിക്കുന്ന ബന്ദികളുടെ പേര് കൈമാറാതെ വന്നതോടെ കരാർ നടപ്പാക്കുന്ന സമയത്തിന് അരമണിക്കൂർ മുമ്പ് ഇസ്രായേൽ പിന്മാറുകയാണ് ചെയ്തത്. വെള്ളിയാഴ്ച 6 മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇസ്രായേലിന്റെ പൂർണ്ണ മന്ത്രിസഭ ഹമാസുമായിട്ടുള്ള കരാറിന് അന്തിമ അംഗീകാരം നൽകിയത്. നേരത്തെ സുരക്ഷാ ക്യാബിനറ്റും അനുമതി നൽകിയിരുന്നു. 3 ഘട്ടമായി വിഭാവനം ചെയ്യുന്ന കരാറിന്റെ ആദ്യഘട്ടം 42 ദിവസമാണ്. ഈ കാലയളവിൽ 33 ബന്ദികളെ ഹമാസ് വിട്ടയക്കും. പകരം 1900 പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. ഇസ്രായേലിന്റെ തടവിലുള്ള എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും ആദ്യഘട്ടത്തിൽ വിട്ടയക്കുകയാണ്. ആദ്യ ദിവസം 3 സ്ത്രീ ബന്ദികളെയാകും ഹമാസ് മോചിപ്പിക്കുക. 7-ാം ദിവസം 4 പേരെയും തുടർന്നുള്ള 5 ആഴ്ചകളിലായി 26 പേരെ കൂടി വിട്ടയക്കുകയാണ്. ഗാസയിലുള്ള ഇസ്രായേൽ സൈനികർ അതിർത്തിയോട് ചേർന്ന ബഫർ സോണിലേക്ക് പിൻവാങ്ങുന്നതോടുകൂടി നേരത്തെ പലായനം ചെയ്ത പലസ്തീൻകാർക്ക് മടങ്ങിപ്പോകാനും സാധിക്കും. ഒന്നാം ഘട്ടം 16 ദിവസം പിന്നിട്ട് കഴിഞ്ഞ് വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഈ 16 ദിവസം നടപടികൾ സുഗമമല്ലെങ്കിൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന ഇസ്രായേൽ ഭീഷണിയും മുഴക്കി. ഗാസയിൽ പ്രവേശിക്കാനായി സഹായ വിതരണത്തിനുള്ള നൂറുകണക്കിന് ട്രക്കുകൾ ഈജിപ്ത് അതിർത്തിയിലെ റഫ ഇടനാഴിയിൽ എത്തിയിട്ടുണ്ട്. സാങ്കേതിക കാരണങ്ങൾ മൂലമാണ് മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക കൈമാറുന്നത് വൈകിയതെന്നാണ് ഹമാസ് അറിയിച്ചത്. വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ കരാർ വൈകിയതോടെ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പ്രസ്താവനയും പുറത്തിറക്കി. ഹമാസ് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ പാലിച്ചില്ല, മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക കൈമാറിയിട്ടുമില്ല. അതിനാൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇസ്രായേൽ ഇപ്പോഴും ഗാസയിൽ ആക്രമണം തുടരുകയാണെന്നായിരുന്നു ഡാനിയൽ ഹഗാരിയുടെ ആ പ്രസ്താവന. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ.
പ്രാദേശിക സമയം ഇന്നു രാവിലെ 8:30-ന്, അതായത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12-ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് മധ്യസ്ഥരായ ഖത്തർ അറിയിച്ചിരുന്നത്. ഇതിനായി ലോകരാജ്യങ്ങളുമൊക്കെ കാത്തിരിക്കുകയായിരുന്നു. മോചിപ്പിക്കുന്നവരുടെ പട്ടിക ഹമാസ് നൽകിയില്ലെന്നും അത് നൽകും വരെ ഗാസയിൽ വെടിനിർത്തൽ തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിക്കുകയും ചെയ്തു. കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ഹമാസ് പരാജയപ്പെടുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്, അതായത് IDF വക്താവ് ഡാനിയൽ ഹഗാരി കുറ്റപ്പെടുത്തുകയും ചെയ്തു. കരാർ വ്യവസ്ഥകൾ നടപ്പാകും വരെ ഗാസയിലെ സൈനിക നടപടികൾ തുടരുമെന്നും IDF വ്യക്തമാക്കിയിരുന്നു. ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് ഹമാസ് മോചിപ്പിക്കുന്ന ബന്ദികളുടെ പേരുകൾ കൈമാറിയതും കരാർ പ്രാബല്യത്തിൽ വന്നതും. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ സാധ്യമായ വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഹമാസും അംഗീകരിച്ചതോടെ മധ്യപൂർവ്വദേശത്തെ ചോരക്കളമാക്കിയ യുദ്ധത്തിന് അറുതി വരുമെന്ന പ്രതീക്ഷയിലാണ് ലോകം. ഹമാസ് ബന്ദികളാക്കിയവരെയും ഇസ്രയേൽ ജയിലുകളിലുള്ള പലസ്തീൻകാരെയും പരസ്പരം വിട്ടു നൽകുകയും ഘട്ടം ഘട്ടമായി ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറുകയും ചെയ്യുമെന്ന് കരാറിൽ പറയുന്നു. 6 ആഴ്ച വീതമുള്ള 3 ഘട്ടങ്ങളായാണ് വെടിനിർത്തൽ നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ 33 ബന്ദികളാണ് ഹമാസ് വിട്ടു നൽകുക. ഇതിനു പകരമായി തങ്ങളുടെ തടവിലുള്ള പലസ്തീൻ പൗരന്മാരെ ഇസ്രയേലും മോചിപ്പിക്കും. സൈനികരുൾപ്പെടെയുള്ള പുരുഷ ബന്ദികളെ രണ്ടാം ഘട്ടത്തിലാണ് വിട്ടു നൽകുക. മൂന്നാം ഘട്ടത്തിൽ ഗാസ പുനരധിവാസ പദ്ധതിയുടെ നടപ്പാക്കലും നഷ്ടപരിഹാര വിതരണവും തുടങ്ങുമെന്നാണ് കരാർ. ഇപ്പോൾ അംഗീകരിക്കപ്പെട്ട ഇതേ കരാർ മെയിലും അവതരിപ്പിച്ചെങ്കിലും അന്ന് ഇസ്രായേൽ കരാറിനെ എതിർക്കുകയായിരുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്ത് ഇസ്രായേൽ അതിർത്തികൾ ഇനിയൊരു ആക്രമണം ഉണ്ടാകാത്ത വിധം സുരക്ഷിതമാക്കാതെ സന്ധിക്കില്ലെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. യുദ്ധം വലിച്ചു നീട്ടി ഭരണത്തിൽ തുടരാനുള്ള നെതന്യാഹുവിന്റെ തന്ത്രമായും ഈ നീക്കം വിലയിരുത്തപ്പെട്ടു. ഒരിക്കൽ തള്ളിയ അതേ കരാറിനെ ഇസ്രായേലും നെതന്യാഹുവും സ്വീകരിച്ചതിന് പിന്നിലെ കാരണമെന്തെന്ന ചോദ്യത്തിന് US സമ്മർദ്ദമെന്ന ഒറ്റ ഉത്തരം തന്നെയുള്ളൂ. താൻ അധികാരത്തിലെത്തുന്ന ജനുവരി 20-ന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന ട്രംപിന്റെ ഭീഷണി അദ്ദേഹത്തെ നന്നായി അറിയാവുന്ന നെതന്യാഹു ഗൗരവമായി തന്നെ എടുക്കുകയും ചെയ്തു എന്ന് വേണം കരുതാൻ. അധികാരമൊഴിയുന്നതിന് മുമ്പ് കരാർ സാധ്യമാക്കാമെന്ന നിലവിലെ US president Joe ബൈഡന്റെ വാശിയും കാണാതിരിക്കാനാവില്ല. യുദ്ധവിരാമത്തിനുള്ള അവകാശവാദം ട്രംപും ബൈഡനും ഒരുപോലെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ബൈഡനേക്കാൾ ട്രംപിന്റെ സ്വാധീനം വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതിൽ ഉണ്ടായിട്ടുണ്ട്. നന്ദി.